നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനോട് ആര്യ പറയണ, അതെ അച്ഛൻ വെറുതെ കള്ളത്തരം പറയണ്ട, ദേവമംഗലം കുലുങ്ങിക്കഴിഞ്ഞു. അച്ഛൻ എന്താ പറഞ്ഞേ? ഇവിടുന്ന് ആര് പോയാലും ദേവമംഗലം കുലുങ്ങില്ല ഒലയില്ലെന്നൊക്കെ. പക്ഷെ അമ്മ പോയതോടുകൂടി ദേവമംഗലം ഒലഞ്ഞു കഴിഞ്ഞു അച്ഛാന്ന് പറയണ. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം ആര്യാന്ന് പറയണ. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അച്ഛന് നെഞ്ചി കൈവച്ച് പറയാനായിട്ട് പറ്റുമോ? അമ്മ പോയതുകൊണ്ട് അച്ഛൻ ഒരു വിഷമവും ഇല്ലാന്ന്. വെറുതെ അച്ഛൻ പുറമെ എങ്ങനെ നടിച്ചാലും അച്ഛന്റെ ഉള്ളെന്താന്ന് എനിക്കറിയാൻ സാധിക്കും. ഞാൻ അച്ഛന്റെ മോൻ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ദേ നീ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ ആര്യാന്ന് പറയണ. ഈ സമയം ആര്യം പറഞ്ഞു, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി അച്ഛനെ മനസ്സെനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. എടാ നീ ഒന്ന് എഴുന്നേറ്റ് പൊക്കിയേ, എനിക്ക് കിടന്നൊന്ന് ഉറങ്ങണോന്ന് പറയണം. ഹ ഉറങ്ങാനാ അച്ഛനാ, നല്ല കഥയായി. ഇതാരോടാ അച്ഛൻ പറയണേ? എന്നോടാ. അച്ഛൻ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അച്ഛൻ ഉറങ്ങണമെങ്കിൽ അമ്മ ഈ വീട്ടിൽ വരണം, അല്ലാതെ അച്ഛൻ ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ദേ ആര്യ നീ പോകുന്നുണ്ടോ? വെറുതെ ഇതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാ, അതിനകത്ത് കയറി തലയിടണ്ടെന്ന് പറയണ. ഏ പേഴ്സണൽ കാര്യങ്ങളോ? അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് അച്ഛന്റെ പേഴ്സണൽ കാര്യമാണോ അച്ഛാന്ന് ചോദിക്കുക. അതല്ല ആര്യ, ഞാന് അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളുണ്ട്, അതെല്ലാം പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിനകത്ത് അച്ഛനും തലയിടാൻ വരത്തില്ലല്ലോ. ആര്യ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇതിപ്പം വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. അച്ഛൻ അമ്മയെ പോയി വിളിക്കാൻ പറ്റുമോ ഇല്ലയോ? ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ. വെറുതെ അതിന്റെ പേര് നീ ഇവിടെ ഇരുന്ന് വെറുതെ മുഷിയണ്ടാന്ന് പറയണ. ആര്യം പറഞ്ഞു, എനിക്കറിയാം അച്ഛനും അമ്മയും പുറമെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നല്ല സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം അറിയാം. പിന്നെ അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തിന്റെ പേരിലാ അമ്മ ഇങ്ങനെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നേ? പിന്നെ അമ്മ ആ കാര്യങ്ങളൊക്കെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് അച്ഛനോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് പേടിച്ചിട്ട് തന്നെയാണ് പറയാതിരുന്നേ. പിന്നെ അച്ഛന്റെ മനസ്സ് ആ സമയത്ത് വേദനിച്ചാലോ എന്നൊക്കെ അമ്മ കരുതി കാണും, അതൊക്കെ ഓർത്തിട്ടാ. അല്ലാതെ അമ്മ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല അച്ഛാ. അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തെ? അമ്മയുടെ മനസ്സും കൂടെ മനസ്സിലാക്കാനായിട്ട് അച്ഛൻ ശ്രമിക്കാൻ പറയണം. ബാലൻ പറഞ്ഞു, ദേ ആര്യ നീ പോകുന്നുണ്ടോ? നീ വെറുതെ ഇവിടെ നിൽക്കണ്ട, പറഞ്ഞല്ലോ എനിക്ക് നിന്നോട് സംസാരിക്കാനായിട്ട് അധികം താല്പര്യമൊന്നുമില്ലാന്ന് പറയണം. പിന്നെ ഗോമതി, ഗോമതിയുടെ കാര്യം നിനക്കറിയത്തില്ല അഞ്ഞോട്ടാന്ന് പറയണ. ഇത് കേട്ടിഞ്ഞിപ്പോ ആര്യം പറഞ്ഞു, അല്ല അച്ഛൻ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത് അമ്മയെക്കുറിച്ചെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അമ്മയ്ക്ക് അവിടെ പോലും സ്വസ്ഥതയും സമാധാനം കിട്ടത്തില്ല. അമ്മയ്ക്ക് സമാധാനം കിട്ടണമെങ്കിൽ അമ്മ ഈ ദേവമംഗലത്ത് വരണമെന്ന് പറയണം. പിന്നീട് ആര്യം മുറിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഗോമതി കൃഷ്ണമംഗലത്ത് വിഷമിച്ചിരിക്കുക. പിന്നീട് പുറത്ത് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചോണ്ടിരിക്കുക. കൃഷ്ണമംഗല കൃഷ്ണമംഗലത്ത് നിന്ന് ഇടയ്ക്ക് ദേവമംഗലത്തേക്കൊന്ന് നോക്കുന്നുണ്ട്, അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരുവാണെങ്കിൽ കാണാലോന്നൊക്കെ ഓർത്ത് വന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞു നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗോമതിയുടെ മനസ്സിലേക്ക് ആ ചിന്തകളൊക്കെ വന്ന്, ദൈവമേ, ശ്രീദേവിക്കാണെങ്കിലോ ഓർമ്മ വളരെ കുറവാ, ഗ്യാസ് എങ്ങാനും തുറന്നു വിട്ടാൽ അതോടുകൂടി തീർന്നു. പിന്നെ മീനാക്ഷിക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാം, അവള് പിന്നെ ഇത്ര ബുദ്ധിയും കാര്യങ്ങളുണ്ട്, ഓർമ്മശക്തി ഉള്ളതുകൊണ്ട് അവള് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളും, ആ ഒരു സമാധാനമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഗോമതി അവിടെ ചിന്തിക്കുവാണ്.
അപ്പോഴും ഗോമതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദിരാമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വിങ്ങൽ എന്താന്ന്, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണേ? കരയേണ്ട കാര്യമൊന്നുമില്ല, നീ സമാധാനമായിട്ടിരിക്കുക. നിന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണെങ്കിൽ അതിന് എത്രയും പെട്ടെന്നൊരു ഉത്തരം കണ്ടെത്തണം. അത് ചെയ്യുക നീ ചെയ്യേണ്ടതെന്ന് പറയണ. അമ്മ എനിക്ക് പറ്റുന്നില്ല അമ്മയെന്ന് പറയണേ. എനിക്കറിയില്ല നിന്റെ മനസ്സിലെ വേദന എന്താന്ന്, നീയും ബാലനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നും എനിക്കറിയില്ല. ഏ എന്തോ പ്രശ്നമായിട്ടുണ്ടെന്ന് എനിക്ക് കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തണം, അല്ലെങ്കിൽ നിന്റെ മുന്നോട്ടുള്ള ജീവിതത്തെ അത് ബാധിക്കും. കാരണം നിന്റെ സങ്കടം എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല ഗോമതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, ഞാൻ അമ്മയുടെ സങ്കടം ഓർത്തില്ലമ്മേ, എനിക്കറിയാം അമ്മയുടെ മനസ്സ് എത്രമാത്രം നീറുന്നുണ്ടെന്ന്. പെറ്റമ്മയായ ഞാൻ എൻ്റെ മക്കളെ കാണാതെ എത്രമാത്രം നീറിയെന്നും എനിക്കറിയാം. ഇതുപോലെ തന്നെയായിരുന്നല്ലോ അമ്മ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാതെ വന്നപ്പോൾ നീറിയത്. അമ്മയുടെ ആ വേദനയൊന്നും ഞാൻ കണ്ടില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ എത്രമാത്രം നീറ്റിൽ അനുഭവിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, എത്ര വളർന്നെന്ന് പറഞ്ഞാലും മക്കളെന്നും അച്ഛനമ്മമാർക്കും മക്കള് തന്നെയാ. അവർക്കൊരു വേദന നിന്നിട്ടുണ്ടെങ്കിൽ നീറുന്ന അച്ഛനമ്മയുടെ നെഞ്ചായിരിക്കും. അത് മക്കൾ ചിലപ്പം മനസ്സിലാക്കാതെ പോകും. പിന്നീട് അവര് അച്ഛനമ്മയൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും അവർക്ക് ആ വേദനയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. എനിക്കറിയാം നിന്റെ വേദന എത്രമാത്രം ആഴത്തിലുള്ളതാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെ വേദനിക്കില്ലല്ലോ. സാരമില്ല പോട്ടെ മോളെ എന്നും പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അമ്മ എനിക്ക് അമ്മയുടെ മടിയിലൊന്ന് കിടക്കണമെന്ന് പറയണം. അങ്ങനെ ഗോമതി ഇന്ദിരാമ്മയുടെ മടിയിലേക്ക് കിടക്കുക. ഇന്ദിരാമ്മ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. സഹിക്കാൻ പറ്റുന്നതിലോ അപ്പുറം വരുന്നത്. പിന്നീട് ഗോമതി പറഞ്ഞു, മോള് ബാ വന്ന് കിടക്ക്, ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കില്ലേ, മോൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരത്തില്ല എന്ന് പറയണ. അവസാനം ഗോമതിയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും രാവിലെ തന്നെ രാജശ്രീ ഗോമതിക്കുള്ള ചായ ആയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അലോകം വന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മേ ചായ? അത് പിന്നെ ഉണ്ടല്ലോ, ഇത് ഗോമതിക്ക് കൊടുക്കാനുള്ളതെന്ന് പറയണ. അപ്പച്ചിക്ക് ചായയാണ് രാവിലെ കൊടുക്കുന്നത്, അമ്മയ്ക്ക് കുറച്ച് പാല് കൊണ്ടേ കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പാലോ? എൻ്റെ അമ്മയെ കുറച്ച് നാളത്തേക്ക് അപ്പച്ചി ഒന്ന് സോപ്പിട്ട് നിന്നേ മതിയാവുള്ളൂ, അറിയാലോ. ഹും അപ്പച്ചിയുടെ കയ്യിന്ന സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലേക്ക് എഴുതി മേടിക്കണം, അല്ലാതെ രക്ഷയില്ലാന്ന് പറയണ. എടാ അങ്ങനെ പെട്ടെന്ന് എഴുതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഹും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അപ്പച്ചി ആ സ്വത്തുക്കളൊക്കെ എഴുതി തന്നില്ലെങ്കിൽ അപ്പച്ചിയുടെ അന്ത്യം ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുറിയിലായിരിക്കും, അങ്ങ് തീർത്ത് കളയും ഞാനെന്ന് പറയാ. എടാ നീ എന്തൊക്കെയാടാ അലോകയെ പറയണെന്ന് ചോദിക്കും. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യം അത്. എടാ ഇങ്ങനൊന്നും പറയല്ലടാന്ന് പറയണ. ആരെങ്കിലും കേട്ടോണ്ട് വന്നാ ആര് കേട്ടാലും കുഴപ്പമില്ല, കേട്ടില്ലേലും കുഴപ്പമില്ല, ഞാൻ തീരുമാനിച്ച കാര്യം അത്, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇവിടെ പുറലോകം കാണത്തില്ല അവരെന്ന് പറയാണ്. അപ്പോഴേക്കും അനന്തൻ അങ്ങോട്ടേക്ക് വന്നു. അനന്തൻ വന്നിട്ട് ചോദിച്ചു, ഗോമതി എഴുന്നേറ്റോന്ന് ചോദിക്കുവാണ്. ഇല്ല ഏട്ടാ, ഇത് ഗോമതിക്കുള്ള ചായയായിട്ട് ഞാൻ പോവാന്ന് പറയണ. ഏ രാത്രിയിൽ ഒത്തിരി താമസിച്ചാന്ന് തോന്നുന്നു ഗോമതി കിടന്നുറങ്ങിയത്, പാവം ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീയെ ചായയായിട്ട് അങ്ങോട്ട് പോവാ. ആ സമയത്ത് ആ മിത്രയുടെ അരിയിലേക്ക് ആര്യം വരുവാണ്. ആര്യം വന്നിട്ട് പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് എന്റെ കാര്യത്തിനൊരു തീരുമാനം എടുക്കണമെന്ന് പറയണം, അച്ഛൻ്റെ അമ്മയുടെയും കാര്യത്തിൽ. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എന്ത് തീരുമാനം എടുക്കാൻ ആര്യാ, അതിൽ നമ്മൾ വല്ലതും പറഞ്ഞാൽ അവർ കേൾക്കുമോന്ന് ചോദിക്കണം. കേൾക്കത്തില്ല, അതാ കുഴപ്പം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ വഴി നോക്കാം. നമ്മൾ വെറുതെ എന്തിനാ അച്ഛൻ്റെ അമ്മയുടെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കണേ? അവരുടെ വാശിയും വൈരാഗ്യവും അങ്ങോട്ട് ജയിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുവാണ്. ആ സമയം മിത്ര പറഞ്ഞു, ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ദേ മിത്ര, അത് നീ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നടക്കാനുള്ള നടന്നു, കഴിയേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയി. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടിരുന്നിട്ട് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. പിന്നെ അച്ഛനും അമ്മയും അമ്പിനും വല്ലിനും എടുക്കുന്നില്ല. പക്ഷെ ഞാനിതങ്ങനെ വെറുതെ വിടാനായിട്ട് കൂട്ടാക്കുന്നില്ല. മിത്രയോട് ആരും പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, നീ ദേവമംഗലത്തേക്ക് കൃഷ്ണമംഗലത്തേക്ക് ചെന്ന് നോക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം അമ്മ നിന്നോടൊപ്പം പോന്നാലോ എന്ന് ചോദിക്കണം. മിത്ര പറഞ്ഞ ആഗ്രഹം ഉണ്ട് ആര്യ, പക്ഷെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ടേക്ക് കയറ്റുമെന്ന് ആരെന്നെ തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയണം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ. അച്ഛനോട് സംസാരിച്ചതിന് ശേഷം ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും ആകാശേട്ടനും ആനന്ദേട്ടനും നേരെ അങ്ങോട്ടേക്ക് ചെല്ലും. അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ട് പോരും. ഞാൻ നോക്കിയിട്ട് അതേ മാർഗം കാണുന്നുള്ളൂ. അച്ഛനോട് ഞാനും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആര്യം നേരെ ബാലന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ബാലന്റെ അടുത്ത് നിന്ന് ബാലൻ ആ പടം അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ബാലന്റെ അടുത്ത് നിന്നിട്ട് ആര്യം പറഞ്ഞു, അച്ഛാ എനിക്ക് ഇച്ചിരി സംസാരിക്കാണ്ടെന്ന് പറയാ. ദേ ആര്യ, നിനക്ക് ജോലിയൊന്നും ഇല്ലേന്ന്. ജോലിക്ക് പോകുന്നതാണോ അച്ഛാ പ്രധാനം? അതിനേക്കാളും വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്ത് സംഭവങ്ങള്? ഇവിടെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. എന്താ അച്ഛാ ഇങ്ങനെ പറയണേ? ഏ അച്ഛനും അമ്മയും രണ്ടിടത്ത് കഴിഞ്ഞാൽ പിന്നെ മക്കളായി ഞങ്ങൾക്കൊരു സമാധാനം കാണുവോ? അച്ഛൻ എന്ത് വർത്താനാ പറയണേ? അച്ഛനൊന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. അമ്മ ഇങ്ങോട്ടേക്ക് വരണം, അമ്മയ്ക്ക് അവിടെ ഒരു സമാധാനം കാണത്തില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, നിന്നോട് ആര് പറഞ്ഞു സമാധാനം കാണത്തില്ലെന്ന്? ഉം അതെ, അവളുടെ ഏട്ടന്മാരും അമ്മയും ബാക്കി എല്ലാവരും നാത്തൂമാരും ഒക്കെ അവിടെ ഉള്ളത്. അവൾക്ക് ഭയങ്കര സന്തോഷം സമാധാനമായിരിക്കും. ഇത്രയും കാലം കിട്ടാത്ത സന്തോഷം സമാധാനം അവൾക്ക് കിട്ടും. പിന്നെ അവളെ അവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, അച്ഛാ എന്തൊക്കെ എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും അമ്മയുടെ സമാധാനം ഈ ദേവമംഗലത്താണ്. അത് അച്ഛൻ മനസ്സിലാക്കണം. അമ്മയെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാനോ? ഹും നല്ല കാര്യം തന്നെയെന്ന് പറയാ. എന്നാ വേണ്ട, ഞാനും ആകാശേട്ടനും ആനന്ദേട്ടനും പോയി കൂട്ടിക്കൊണ്ടു വന്നോളാം. ഓ അങ്ങനെയാണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, പോയി കൂട്ടിക്കൊണ്ടു വാ. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. എന്താ അച്ഛാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? ഇങ്ങനെ വാശി പിടിച്ചോണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുമോ? ഒരിക്കലും ഒരു നേട്ടം ഉണ്ടായിരുന്നും പോകുന്നില്ല. അച്ഛൻ അച്ഛന്റെ മനസ്സൊന്ന് മാറ്റ്. പാവം അമ്മ ഇപ്പൊ അവിടെ നല്ല വിഷമത്തിൽ തന്നെയായിരിക്കും എന്ന് പറയണം. പക്ഷെ ബാലൻ അമ്പിലും ബില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. ആര്യം തനിക്ക് പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു നോക്കി, പക്ഷെ ആരും അടുക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കൃഷ്ണമംഗലത്തേക്ക് അച്യുതൻ വരുവാണ്. അച്യുതൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലോകും രാശ്രീയും ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അച്യുതനോട് അലോക് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ ബാംഗ്ലൂരെ മീറ്റിംഗ് ഒക്കെ? കുഴപ്പമില്ലായിരുന്നു എന്ന് പറയണ. അല്ല, അവൾ എന്ത് പറയുന്നു ഗോമതി? ഏയ് കുഴപ്പമൊന്നുമില്ല, അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയണ. ഉം ഇത് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം, ഇനി ഇതങ്ങനെ വെച്ചോണ്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയണ. അലോക് പറഞ്ഞ, അത് ശരിയാച്ചാ, അതിനെക്കുറിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞേ, അപ്പച്ചിയുടെ പേരിൽ നിന്ന് ആ സ്വത്തുക്കളൊക്കെ എന്റെ പേരിലേക്ക് തന്നെ എഴുതി മാറ്റണമെന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും ഗോമതി അവിടെ ഇരുന്ന് വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അച്യുതനെ കണ്ടപ്പത്തേനും ഏട്ടാന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ അച്യുതൻ പറഞ്ഞ് വേണ്ട, നീ അവിടെ ഇരുന്നോളാൻ പറയണ. പിന്നീട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഗോമതി സ്റ്റോഴ്സ് ബാലന് അവൻ ആരാന്ന് അവന്റെ വിചാരം. ഏ എന്റെ പെങ്ങളെ ഇറക്കി വിട്ടിട്ട് അവൻ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാന്നോ? എന്റെ പെങ്ങള് ഇവിടെ സന്തോഷം, അതിനേക്കാളും വലിയ സന്തോഷത്തോടെ ജീവിക്കും, അത് അവൻ അറിയത്തില്ലാത്തോണ്ടാ എന്ന് പറയണം. അപ്പോഴേക്കും അനന്തനും നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അനന്തൻ വന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി അവിടുന്ന് കരയാൻ തുടങ്ങി. ഈ സമയം അനന്തൻ പറഞ്ഞു, ഹും ഗോമതി സ്റ്റോഴ്സ് ബാലനാണ് പോലും, അവന്റെ ചെരുപ്പിന്റെ വിലയെങ്കിലും കാലിലിരുന്ന ചെരുപ്പിന്റെ വിലയെങ്കിലും നിനക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. നിന്നെ അവനെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടില്ലായിരുന്നു. നിനക്ക് എപ്പോഴും ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്ന് പറഞ്ഞ ജീവനില്ലായിരുന്നോ? ഏഹ് ആ ബാലനെ പിരിഞ്ഞൊരു ജീവിതം നിനക്കില്ലായിരുന്നല്ലോ. പക്ഷെ അവന് നിന്നെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവൻ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുമായിരുന്നോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേന്ന് പറയണം. ഗോമതി അവിടെ നിന്ന് കരയാൻ തുടങ്ങിയപ്പോഴത്തേനും നന്ദിതയോട് ആനന്ദം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഗോമതി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറയാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്റെ നെഞ്ച് വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുക, എനിക്ക് ഒരു തീരുമാനത്തിലെടുക്ക എത്താൻ പറ്റുന്നില്ല, എനിക്ക് അവരാരും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അവിടെ ഇരുന്ന് ഏങ്ങി ഏങ്ങി കിടന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.